CPI നൽകിയ വലിയൊരു പ്രത്യയശാസ്ത്ര സാധ്യതയുണ്ട്. തങ്ങളാണ് സ്ഫുടം ചെയ്തെടുത്ത കമ്മ്യൂണിസ്റ്റുകാർ. ഇടതുപക്ഷ നയങ്ങളുമായി കേന്ദ്രവുമായി യാതൊരു സന്ധിയുമില്ല. സംഘപരിവാറിൻ്റെ കാവ്യവൽക്കരണ അജണ്ടയെ അതിശക്തമായി എതിർക്കുന്ന ഇടത് ഐക്യനിര കെട്ടിപ്പടുക്കുന്നതിൽ CPIയേക്കാൾ പ്രാധാന്യം CPMനാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന രീതിയിൽ MA baby CPMൻ്റെ അത്യാവശ്യം ആളുകളെ കോൺഫിഡൻസ് എടുത്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് CPMനുള്ളിൽ തന്നെ പിണറായിയെ നേരിട്ടെടുക്കാൻ എതിർക്കാൻ തക്ക വലിപ്പമാർക്കും ഇല്ലാത്തതുകൊണ്ട് ഈ പൊച്ചം പൊച്ചമുള്ള പറച്ചിലുകൾ ഇതെല്ലാം കൂടി ഒരു സമ്മർദ്ദമെന്ന രീതിയിൽ ഇൻഡയറക്റ്റാണ് CPMനുള്ളിൽ തന്നെ CPI പറയുന്നൊരു ന്യായമില്ലേ? പിണറായി എന്നത് ഒരു വ്യക്തിയാണ്, ഒരു വ്യക്തി എടുക്കുന്ന തീരുമാനമാണ്. അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി എന്നത് ഒരു മാപ്പുസാക്ഷി മാത്രമാണ്. അങ്ങനെ അനുവദിച്ചു കൊടുക്കാനാവുമോ? ഒരു പാർട്ടിക്കൊരു പാർട്ടിയുടെ സംഘടനാ രീതിയില്ലേ? അങ്ങനെ സംഘടനാ രീതിയുടെ വിജയം, ആ വിജയം അനൗപചാരികമായി CPMനുള്ളിൽ എത്തിച്ചേർന്ന ചില ധാരണകൾ അത് ശ്രീ പിണറായി വിജയനുമായി സംസാരിച്ച് അവർ തമ്മിൽ, Pinarayi Vijayan is a very intelligent man, very sharp intelligent man. അദ്ദേഹം മനസ്സിലാക്കി.